അലഹമ്മില്ല മിന റെയിൽവേ മെട്രോ ട്രെയിൻ ട്രെയിനിലൂടെ ജമറാത്തിൻ്റെ അരികിലേക്കുള്ള ട്രെയിനാണ് പോകുന്നത് സ്റ്റേഷനാണ് കാണുന്നത് മാഷാ അല്ലാ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹജ്ജ് ഏകദേശം ഇന്ന് അവസാനിക്കുകയാണ് മൂന്ന് ദിവസത്തെ രാപ്പാർക്കലുകൾ യൗമുത്ത് അറവിയ യൗമുത്ത് ഷരീഫ് ഈ വിശേഷ വിശേഷ വിശേഷപ്പെട്ട ദിവസങ്ങളിലെ രാ പാർക്കലുകൾ എല്ലാം അവസാനിച്ച് ഹജ്ജിൻ്റെ പൂർണ്ണ വിരാമത്തിലേക്ക് ഇന്ന് ഉച്ചയോടെ ഉച്ച ഉച്ച മുതൽ ആരംഭിക്കുകയാണ് അയ്യാമത്തെ ശരീക്കിൻ്റെ മൂന്നാമത്തെ ഏറ് കല്ലേറ് നടത്തേണ്ടത് ജമ്പ്രത്തുൽ ഊല അഥവാ ജമ്പ്രത്തുൽ സോറ ജമ്പ്രത്തുൽ ഉസ്ത ജംബ്രുൽ അക്കബ മൂന്ന് ജംബ്രകളെ ഏഴ് വീതമുള്ള കല്ലേറ് അതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് ഇന്ന് അത് കഴിയലോടെ മിന മുഴുവനും കാലിയാവുകയാണ് ഒരുപാട് കഥകൾ പറയാനുള്ള മിന ആദൻ നബി അലിഹിത്തു വസ്സലാം തൊട്ട് മുത്തൻ നബി സല്ലു അലൈസ് വരെയുള്ള സർവ്വ അമ്പിയാക്കളും വന്നു നിന്ന സ്ഥലമാണ് മിന ഹജ്ജ് ചെയ്യാത്ത ഒരു നബിയും ഇല്ല അതന്നെ ബി അലിഹി സ്വലാത്തു വസ്സലാം പോലും ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് ഹജ്ജ് നടന്നു വന്ന് നിർവഹിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം അങ്ങനെ എല്ലാവരും വന്നു നിന്ന ആ മിന ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ അയ്യാമുത്ത ഷിരീഖിൻ്റെ രാപ്പാർക്കൽ ജമറാത്തിന് കല്ലെറിയൽ എല്ലാം അവസാനിച്ച് ഇന്ന് ലോകത്ത് എല്ലാ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകളും ഈ മിനയോട് സലാം പറയുകയാണ് മിനയോട് രാപ്പാർക്കുകയാണ് ജമറാസ് ബസ്സിലൂടെ പലരും അറമിലും മുറ്റും പോയിക്കൊണ്ടിരിക്കുന്നു മാഷല്ല കാണുന്നതാണ് ജമറാസ് ആ മിനാരങ്ങളുള്ള പള്ളിയാണ് മസ്ജിദ് ഉൽസൈം എഴുപതോളം വരുന്ന പ്രവാചകന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഹൈഫ് മുത്തനബി സല്ലു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് വേളയിൽ വന്ന് താമസിച്ച സമയത്ത് നിസ്കരിച്ച സ്ഥലമാണ് മസ്ജിദുൽ ഹൈഫ് ഈ ഹൈഫിനോട് വിട പറയുന്നു ജമറാത്തുകളോട് വിട പറയുന്നു ഇനി ഒരു വർഷം ഇവിടെ കാലിയായി കിടക്കുകയാണ് താമസങ്ങളില്ല കച്ചവടങ്ങളില്ല മറ്റുത് കുവൈത്തി മറിയത് ഹൈഫ് എന്ന രണ്ട് പള്ളികൾ മാത്രമാണ് മിനയിലുള്ളത് അവിടെ ജമായത്തില്ല നിസ്കാരമില്ല കാരണം ഇവിടെ മുകളിലൊന്നും ആൾ താമസങ്ങളില്ല ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽപ്പെട്ട ആ ഒരു സമയത്ത് മാത്രമാണ് അറഫയും മുസ്തലിഫയും മിനയും സജീവമാകുന്നത് അലഹമില്ല ഈ വർഷത്തെ പങ്കാളിത്തം വഹിക്കാൻ മിദിൻ സ്ഥാപനത്തിനും കഴിഞ്ഞു അലഹമില്ല ഇനി ഇന്ന് ഉച്ചയോടെ കയറു നിർവഹിച്ച് നേരത്തെ താമസസ്ഥലമായ അസിസിയിലേക്ക് പോവുകയാണ് ഈ പന്തൽ കെട്ടിയിട്ടുള്ള തരിഖുൽ മുഷാദ് നടത്തക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക വഴി വഴിതൻ മാഷാമുള്ള മൂന്നാമത്തെ ദിവസം രാവിലെ ആയതുകൊണ്ട് ആരുമില്ല അലഹമില്ല പല ആളുകളും ഇന്നലെ തന്നെ ഏറ് നിർവഹിച്ച് നഫറവൽ ആയി പിരിയാവുന്നതാണ് അഫ്ദലായ രൂപം മൂന്ന് ദിവസം താമസിച്ച് മൂന്ന് ദിവസം ഏറ് നടത്തലാണെങ്കിലും ഇങ്ങനെ ഒരു വകുപ്പ് ഇസ്ലാം നൽകുന്നുണ്ട് രണ്ടാമത്തെ ദിവസം ഏറ് നിർവഹിച്ച് മകരിവിയുടെ മുമ്പ് മിന വിടുകയാണെങ്കിൽ അവർക്ക് നഫറവലായി പിരിയാവുന്നതാണ് ആ നിലയ്ക്കെല്ലാവരും പിരിഞ്ഞു മാഷാ അല്ല അള്ളാഹുവേ ഹബൂലാക്കണെ റഹ്മാൻ അത് കേൾക്കുന്നവർക്കൊക്കെ ഈ മണ്ണിലെത്താൻ റൌഫിയു നൽകണേ അള്ള അല്ലാത്ത സൗകര്യങ്ങളാണ് മിനയിൽ ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത് അതെല്ലാം അവസാനിച്ച് സന്തോഷത്തോടെ ഹാജിമാറ്റ യാത്രയെക്കുകയാണ് ഇവിടുത്തെ പോലീസുകാരും അതുപോലെ ഉദ്യോഗസ്ഥന്മാരും